കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു നയതന്ത്ര നീക്കത്തിനും അതോടൊപ്പം പുതിയൊരു പ്രോട്ടോകോൾ വിവാദത്തിനും കളമൊരുങ്ങി rajbhawanൽ ഞായറാഴ്ച നടക്കുന്ന പരിപാടി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നേരത്തെ ചൊല്ലിയുള്ള വിവാദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിന് എത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ ഈ അനുരഞ്ജന നീക്കത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ ശശി തരൂരിന് നൽകിയ അമിത പ്രാധാന്യത്തെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. rajbhawanും സംസ്ഥാന സർക്കാരും തമ്മിൽ നിലനിന്നിരുന്ന പ്രധാന തർക്ക വിഷയങ്ങളിൽ ഒന്നായിരുന്നു വേദികളിൽ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ വേണ്ടി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഈ വിഷയത്തിനെ തന്റെ നിർബന്ധ ബുദ്ധി ഉപേക്ഷിച്ചുവെന്നതാണ് ശ്രദ്ധേയം. ഞായറാഴ്ച നടക്കുന്ന ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകില്ല. rajbhawan പ്രസിദ്ധീകരിക്കുന്ന ത്രൈമാസികമായ രാജ്ഹംസിന്റെ പ്രകാശനമാണ് ഈ ചടങ്ങ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന സന്ദേശം rajbhawanന് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. മാസികയുടെ പ്രകാശനം ഔദ്യോഗികമായി മുഖ്യമന്ത്രി നിർവഹിക്കും. മുഖ്യമന്ത്രി പ്രകാശിപ്പിക്കുന്ന മാസികയുടെ ആദ്യ പ്രതി നൽകുന്നത് ശശി തരൂർ എം പിക്കാണ്. ഇവിടെയാണ് കോൺഗ്രസിനുള്ളിലെ അതൃപ്തിയുടെ കേന്ദ്രം. കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് കാഴ്ചക്കാരന്റെ റോൾ മാത്രമാണ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു ഔദ്യോഗിക ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിലിരിക്കുന്ന വ്യക്തിക്ക് കാര്യമായ റോൾ നൽകാതെ വെറുമൊരു എം പി മാത്രമായ ശശി തരൂരിന് പ്രധാന റോൾ നൽകുന്നത് പ്രോട്ടോകോൾ ലംഘനമാണ് എന്ന വിമർശനം കോൺഗ്രസിനുള്ളിൽ ശക്തമാണ്. ചടങ്ങിലെ പദവികൾ നിശ്ചയിച്ചതിൽ rajbhawan രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനകൾ കാരണം കോൺഗ്രസ് നേതൃത്വത്തിന് ഏറെക്കാലമായി അനഭിമതനാണ് തരൂർ. ദേശീയ നേതൃത്വത്തിന്റെ അതൃപ്തി നിലനിൽക്കുന്ന ഒരാൾക്ക് പ്രതിപക്ഷ നേതാവിനെ മറികടന്ന് rajbhawan വേദിയിൽ പ്രമുഖ സ്ഥാനം നൽകുന്നത് കേവലം പ്രോട്ടോകോൾ വിഷയം മാത്രമല്ല, മറിച്ചൊരു രാഷ്ട്രീയ നീക്കമാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. C P M B J P അന്തർധാര എന്ന ആരോപണം ഈ ചടങ്ങിലും കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കി തരൂരിനെ പ്രാധാന്യം നൽകുന്നതിലൂടെ കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ ആളിക്കത്തിക്കാൻ rajbhawan ശ്രമിക്കുകയാണെന്ന് അവർ വിശ്വസിക്കുന്നു. ഈ സാഹചര്യത്തിൽ വി ഡി സതീശൻ ചടങ്ങിൽ എത്തില്ലെന്നാണ് നിലവിലുള്ള സൂചന. rajbhawanലെ വേദികളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചത് നേരത്തെ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മന്ത്രിമാർ അടക്കം rajbhawan പരിപാടികൾ ബഹിഷ്കരിക്കുന്നതിലേക്ക് ഈ വിഷയം നയിച്ചിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഒഴികെയുള്ള rajbhawanലെ എല്ലാ വേദികളും ഭാരതാംബയുടെ ചിത്രം നിർബന്ധമായി ഉണ്ടാകുമെന്നായിരുന്നു ഗവർണറുടെ മുൻ നിലപാട്. ഈ വിഷയത്തിൽ മന്ത്രിമാരായ പി പ്രസാദ് ഒരു പരിപാടി ബഹിഷ്കരിക്കുകയും മന്ത്രി വി ശിവൻകുട്ടി ഒരു ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോകുകയും ചെയ്തിരുന്നു. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത സ്വകാര്യ സംഘടനയുടെ വേദിയിൽ ഭാരതാംബ ചിത്രം വെച്ചതും വലിയ വിവാദത്തിനിടയാക്കി. അത് തടയാൻ ശ്രമിച്ച സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് രൂക്ഷമാക്കിയിരുന്നു. ആ സസ്പെൻഷൻ ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. ഈ ചരിത്രപരമായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയെ പങ്കെടുപ്പിക്കാനായി ഗവർണർ വിവാദ വിഷയത്തിൽ നിന്ന് പിൻവാങ്ങിയത് അനുരഞ്ജനത്തിന്റെ സൂചനയായി കണക്കാക്കാം. എന്നാൽ കോൺഗ്രസ് നേതാക്കളുടെ സ്ഥാനമാനങ്ങളിലെ rajbhawanന്റെ ഇടപെടൽ പുതിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിനെ തിരികൊളുത്തിയിരിക്കുകയാണ്. തരൂരിനെ മുൻനിർത്തി കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രധാന വിമർശനം.
മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് പങ്കെടുക്കേണ്ട വേദിയിൽ തരൂരിന് നൽകിയ പ്രാമുഖ്യം സംസ്ഥാന രാഷ്ട്രീയത്തിൽ തരൂരിന്റെ വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയും ദേശീയ നേതൃത്വത്തോടുള്ള അദ്ദേഹത്തിന്റെ അകൽച്ചയും rajbhawan ശ്രദ്ധിക്കുന്നു എന്നതിന്റെ സൂചനയാകാം. എന്തായാലും ഞായറാഴ്ചത്തെ rajbhawan ചടങ്ങ് കേവലം ഒരു മാസികയുടെ പ്രകാശനം എന്നതിലുപരി കേരള രാഷ്ട്രീയത്തിലെ പുതിയ നയതന്ത്ര സമവാക്യങ്ങളെയും പ്രോട്ടോകോൾ സംബന്ധിച്ച രാഷ്ട്രീയ കളികളെയും അടയാളപ്പെടുത്തുന്ന ഒന്നായി മാറും.